പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. ഇത് എന്റെ സഹധർമ്മിണി ശ്രീമതി കോമള.
ഹായ്.
മലവാരം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ തരുന്ന നിലവാരം അതാണ് നമ്മുടെ മലവാരം. നിങ്ങൾക്കൊപ്പം ഞങ്ങളും, ഞങ്ങൾക്കൊപ്പം എല്ലാവരും കാണണം.
നിങ്ങളും.
നല്ല അടിപൊളി വീഡിയോ ആണ്. നന്ദി, നമസ്കാരം.
നമസ്കാരം.
ചന്ദ്രിക, ചന്ദ്രിക, വാ.
ഓ. ആ വന്നാ. എന്തായി പോയ കാര്യം?
പോയ കാര്യമൊന്നും പറയണ്ട.
എന്ത് പറഞ്ഞു പോയിട്ട്?
കമ്മിറ്റിക്കാരെയൊക്കെ കണ്ടു, അഡ്വാൻസ് ഒന്നും കിട്ടിയില്ല.
ആ. ആ.
കമ്മിറ്റിക്കാരെല്ലാം കണ്ടു, അഡ്വാൻസ് കിട്ടിയില്ല.
കണ്ടു, എന്താ അത്?
എന്താ കാരണം ചോദിച്ചു കഴിഞ്ഞാൽ
ആ.
കോടതി വിധി ഇപ്പോൾ ഉത്സവങ്ങൾക്ക്
ആ. ഉം.
പ്രതികൂലമാണ്.
ആ.
ആ പ്രത്യേകിച്ച് ആന എഴുന്നള്ളത്ത് വെടിക്കെട്ട് എന്നുള്ളതിലൊക്കെ കോടതി ചില മാനദണ്ഡം വെച്ചിട്ടുണ്ട്.
ആ. ഉം. ഓ.
8 മീറ്റർ അകലം പാലിക്കണം എന്നൊക്കെ വെച്ചിട്ടുണ്ട്.
ആ.
വെടിക്കെട്ടിൻ്റെ കാര്യത്തിൽ ചില നിബന്ധനയൊക്കെ വെച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഉത്സവ കമ്മിറ്റിക്കാരിപ്പോൾ ആകെ ചെയ്യണോ നടത്തണോ വേണ്ടോ എന്നുള്ള ആശയക്കുഴപ്പത്തിലാണ്.
ആ. ആ. ആ, അത് ശരി. അപ്പൊ എന്ത് ചെയ്യും ഇങ്ങനെയായ?
അപ്പം നമ്മളാണെങ്കിൽ വർഷാവർഷം ആനച്ചമയം കൊടുക്കുന്നതാണല്ലോ.
ആ. ആ.
അതായത് ATR agency പറഞ്ഞ പാലക്കാട്ടിക്കനെ പേരല്ലേ, അതിൻ്റെ ഇടയിൽ കൂടി നമ്മൾ ഈ ക്ഷേത്രകാര്യം നോക്കുന്നത്.
ആ. അതന്നെ.
ഇപ്പോൾ ഈ ക്ഷേത്ര കമ്മിറ്റിക്കാർ മുഴുവൻ മൂന്നിടത്ത് കണ്ടു.
ഇത്. ഉം.
വല്ലങ്ങി ദേശക്കാരെ കണ്ടു, നെന്മാറയെ കണ്ടു, അത് കൂടാതെ
ഓ. ആ. ആ.
ചിനക്കത്തൂരുകാരെയും കണ്ടു.
ആ.
അപ്പോൾ അവർ പറഞ്ഞ കൃഷ്ണേട്ടൻ വിഷമിക്കണ്ട, നിങ്ങളൊരു 3 ആഴ്ച കൂടി ശ്രമിക്കും, അതായത് ഒരു 10-20 ദിവസം നമുക്ക് എന്തെങ്കിലും തീരുമാനം ഉണ്ടാവും.
അവരൊക്കെ എന്താ പറയുന്നത് എന്നിട്ട്? ആ. ആ. ഉം. ആ.
ഇപ്പോൾ അഡ്വാൻസ് നമ്മൾ തരിക വാങ്ങുകയും ചെയ്തു കഴിഞ്ഞാൽ കോടതി നമ്മൾ നിയമപരമായിട്ട് ചെയ്യാൻ പറ്റില്ല, ആനയെ എഴുന്നള്ളിപ്പിക്കാൻ പറ്റില്ല, അവർ നിബന്ധനയൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ മുടക്കം വരും, ഇല്ലെങ്കിൽ നടക്കാൻ പറ്റാത്ത പ്രതിസന്ധി വരും.
ആ. ആ. ഓ. ആ.
അപ്പോൾ ഇതിനൊരു തീരുമാനം ഉണ്ടാകുമ്പോൾ എന്താ പറയുക നമുക്ക് ചെയ്യാം എന്ന് ഈ 3 കമ്മിറ്റിക്കാരും
ആ. ആ. അവര് പറഞ്ഞു. ആ.
പറഞ്ഞു.
ഓ.
വണ്ടി നമ്മൾ എടുത്ത് ഓടിയത്
ആ. ആ. നഷ്ടം.
നഷ്ടം പറഞ്ഞ കൂലി എന്ന് പറയുമ്പോൾ തന്നെ ഒരു 10-3000 രൂപ വണ്ടി വാടക പോയിട്ടുണ്ട്.
ഉം. ഇത് നോട്ടീസ്.
അങ്ങനെ രാവിലെ വല്ലങ്ങി പോയി.
ആ.
വല്ലങ്ങി പോയപ്പോൾ ദേശക്കാരും കമ്മിറ്റിക്കാരെ കൂടി ഇന്ന് ശിവക്ഷേത്രത്തിൽ, ഇന്ന് വല്ലങ്ങി ശിവക്ഷേത്രത്തിലെ അവിടെ വെച്ചിട്ട് ശിവൻ്റെ മുൻപിൽ ഈ ബിറ്റ് നോട്ടീസ് കൊടുത്ത് അവിടെ നിന്ന് പൂജ കഴിഞ്ഞ് ക്ഷേത്രത്തിൻ്റെ ഉത്സവ കമ്മിറ്റിക്കാരും ദേശത്തിലുള്ള നാട്ടുകാരെല്ലാം കൂടി ഇതിൻ്റെ ഒരു വിതരണം ചെയ്യുന്നൊരു ഏർപ്പാടുണ്ടായിരുന്നു, ശിവൻ്റെ അനുമതിയോട് കൂടിയിട്ട്, ശിവപൂജ കഴിഞ്ഞിട്ട് ഭഗവാന്റെ.
ആ. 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 ഓ. ആ. ആ. ഇത്. ഓ. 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 ഉം.
അപ്പോൾ ആ സമയത്ത് ഞാനും എത്തിയത്.
ഓ.
അപ്പം അവിടെ രണ്ടു പേർക്ക് സംസാരിക്കാനും കിട്ടി. ഞാൻ വിചാരിച്ചു അഡ്വാൻസും കിട്ടുമല്ലോ എന്നുള്ളത്.
അത് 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 കിട്ടിയില്ലല്ലോ.
അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞപ്പോൾ സെക്രട്ടറി പ്രസിഡന്റ് കമ്മിറ്റിക്കാർ പറഞ്ഞു, കൃഷ്ണൻ്റെ ഒരു കാര്യം ചെയ്യുക, ഒരു 2-3 ആഴ്ചയുള്ളിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാം.
ഉം. ഉം. ഉം.
ചൊവ്വാഴ്ച ദിവസം, അതായത് മറ്റന്നാൾ 17-ാം തീയതി കാലത്ത് 11 മണിക്ക് Palakkad, മറ്റേ പാലക്കാട് വെച്ചിട്ട് കളക്ടറേറ്റിലേക്ക് സമരം വെച്ചിട്ടുണ്ട്.
ഓ. ആ. ആ.
ഈ ചെണ്ടക്കാര്,
അപ്പൊ അതിന് എല്ലാരും ആ ആ
പിന്നെ കച്ചവടക്കാര്, പന്തലുകാര്, ലൈറ്റുകാര്, നമ്മളെപ്പോലെ ആനച്ചമയം കൊടുക്കുന്ന ആൾക്കാർ, അത് കൂടാതെ തന്നെ ആന മുതലാളിമാര്, ആന പാപ്പന്മാര്, ഇവരെല്ലാം പങ്കെടുത്തുകൊണ്ട് വിപുലമായ ഒരു പ്രതിഷേധ സമരം വെച്ചിട്ടുണ്ട്.
ആ ഓ ആ ആൾക്കാർ, ആ ആ ഓ ഓ
അപ്പം അതിൽ നിങ്ങളും പങ്കെടുക്കും, നിങ്ങളും ഭാര്യയും മക്കളും എന്ന് പറഞ്ഞു.
ഓ എല്ലാവരും പോകാൻ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞപ്പോൾ ഞാൻ ശരി, വേറെ നിവൃത്തിയില്ലല്ലോ.
വേറെ വഴിയില്ലല്ലോ നമുക്ക്.
ഞാൻ ഉദ്ദേശിച്ചത് എന്തറിയോ, പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലും അഡ്വാൻസ് കിട്ടും.
ആ
ഉറുപ്പി ഇപ്പം ഈ ഇടയ്ക്കല്ലിപ്പോൾ 10 ലക്ഷം ഉറുപ്പിക ഇറക്കിയില്ലേ, കുടകൾ എത്ര മാറ്റി, പിന്നെ വെൺചാമരം പുതുക്കി,
അതന്നെ പറയുന്നത്. ഇത്രയും പിന്നെന്ത് ഇത്രയും. ആ ആ ഇതെല്ലാം ഇപ്പൊ കടം പെട്ട് ഞമ്മ വാങ്ങിച്ചതല്ലേ.
ആലവട്ടം,
ആ ആ ആ പിന്നെ
നെറ്റിപ്പട്ടം, തിടമ്പ്, ഇതൊക്കെ നമ്മൾ ചെയ്തില്ലേ. ഈ പ്രതീക്ഷകൾ എത്ര ഉത്സവം നമുക്ക് കിട്ടുന്നതാണ്.
അതന്നെ പറയുന്നത്.
ഇപ്പൊ ചെറുകിട ഉത്സവം പോലും വരാതായില്ലപ്പോ.
വല്ലാത്തൊരു വിഷമമായി.
ചെറുകിട ഉത്സവം പോലും ആൾക്കാർ ഇപ്പൊ ആനയില്ലാത്തതിന്റെ പേരിൽ ഇവിടെ ഇരിക്കുകയല്ലേ.
ആ
ഇതിൽ നമ്മൾ എടുത്ത ലോണ് കെട്ടും വേണ്ടേ.
വേണം.
അപ്പൊ എല്ലാവർക്കും ഇത് അടിയായിട്ട് വരുമ്പോൾ അപ്പൊ ഞാൻ ചെറിയോ ഇതെന്തോ ആകട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ വീണ്ടും നെന്മാറക്കാരെയും കണ്ടു.
എങ്ങനെ ചെയ്യും, എന്ത് ചെയ്യുന്ന ഒരു പിടുത്തമില്ലല്ലോ. ആ ആ ഓ അപ്പൊ ആ
അവരും ഇത് തന്നെയാണ് പറഞ്ഞത്. പിന്നെ ചിനക്കുത്തൂർക്കാരുടെ കാര്യം കുറേ ദൂരം പോയി അവരെ കണ്ടില്ല, തിരിച്ചു വന്നു.
ഉം, ഉം,
പാർട്ടികളെ കണ്ടില്ല.
കണ്ടില്ല.
പിന്നെ നമ്പർ വിളിച്ചപ്പോൾ കിട്ടണമില്ല.
ആ ആ ഇവരെന്ത് പറഞ്ഞു?
അങ്ങനെ വന്നു. ഇവിടെ എത്തി നെന്മാറി വന്നു.
നമ്മാർക്കാരെന്ത് പറഞ്ഞു?
നെന്മാർക്കാരും തന്നെ പറഞ്ഞതെന്ന് എന്താണ് നമുക്ക് ചെയ്യാം, കൃഷ്ണേട്ടൻ വിഷമിക്കണ്ട, നമ്മൾ കൊല്ലം കൊല്ലം നിങ്ങളിവിടെ സാധനങ്ങൾ തരുന്നതല്ലേ, അത് നമുക്ക് എന്തെങ്കിലും ചെയ്യാം, ഇല്ലെങ്കിൽ നമ്മൾ തികഞ്ഞില്ലെങ്കിൽ വേറെ പാലക്കാട് നിന്ന് ആൾക്കാരെ വാങ്ങിച്ചു കൊടുക്കുന്നതല്ലേ.
ആ ആ ഇങ്ങനെ ആയ നമ്മൾ എന്ത് ചെയ്യും? അത് തന്നെ പറയുന്നത്. ഇങ്ങനെ ആയ നമ്മൾ എന്ത് ചെയ്യും പറയാ.
അങ്ങനെ നമ്മൾ തികയല്ലേ. എവിടെയൊക്കെ നമ്മൾ കൊടുക്കുന്നത്? തിരുവില്വാമല, തൃശ്ശൂര് പൂരത്തിന്, അത് കൂടാതെ തന്നെ തിരുവമ്പാടി, പാറമേക്കാവ്, സകല മണ്ണാർക്കാട് പൂരത്തിനടക്കം നമ്മൾ തിടമ്പ്, ആലവട്ടം, വെഞ്ചാമരം കൊടുക്കുന്നതാണല്ലേ ചുരുങ്ങിയ വാടകയ്ക്ക്.
ഉം, ആ ആ അവിടെയൊക്കെ കൊടുക്കണതല്ലേ ആ ഈ സ്ഥലത്തൊക്കെ കൊടുക്കണതല്ലേ. കൊടുക്കണതല്ലേ. അതന്നെ.
ഇപ്പൊ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല. കോടതി വിധി നമുക്ക് വിമർശിക്കാൻ പറ്റില്ലല്ലോ.
ആ പാടാ. അയ്യോ അത് പറ്റില്ല,
കോടതി വിധി എന്നുള്ളത് എനിക്ക് വിമർശിക്കാൻ പറ്റില്ല.
പറ്റില്ല, പറ്റില്ല, ആർക്കും കഴിയില്ല.
ഒരു ഇളവ് നമുക്ക് തന്നു കഴിഞ്ഞാൽ കോടതിയും സർക്കാരും ഇടപെട്ട്, സർക്കാരും കോടതിയും ഇടപെട്ടിട്ട് ഒരു സർക്കാർ ഒരു ഇളവ് നമുക്ക് തന്നു കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെടും.
എങ്ങനെയെങ്കിലും നമ്മളെ പോലുള്ളവർ ജീവിച്ചു പോകും. നമുക്ക് കഞ്ഞി കുടിച്ച് പോവാ
ഇല്ലെങ്കിൽ ഈ സാധനം മൊത്തം പിടിക്കുകയും ചെയ്യും, ലോൺ അടയ്ക്കാനും പറ്റില്ല.
പറ്റില്ല. എന്ത് ചെയ്യും? ഒരു പിടുത്തവുമില്ല.
പിന്നെ ഈ അമ്പലം ഉള്ളതുകൊണ്ട് ചെറുതായിട്ട് കഞ്ഞി കുടിച്ച് പോകും.
കഞ്ഞി കുടിച്ച് പോകുന്നുണ്ട്.
ഇന്നത്തെ പോയത് വണ്ടിക്കാശ് നഷ്ടം. പക്ഷെ ഇതിൽ പങ്കെടുക്കാൻ പറ്റി. അത് വല്ലങ്ങി ദേശത്തിന്റെ ഈ നോട്ടീസ് അവിടെ
പങ്കെടുക്കാൻ പറ്റി, അത് മഹാഭാഗ്യം.
ഇത് അപ്പീൽ നോട്ടീസ് എന്തോ പറഞ്ഞവർ, അതിനൊരു അനുഗ്രഹം കിട്ടി, രണ്ട് വാക്ക് പറയാനും കിട്ടി.
ആ അത് തന്നെ.
ഇനി വരുന്നവർക്ക് കാണാൻ വേറെ വഴിയൊന്നുമില്ല. ഇനി വേണ്ടി വന്നു
ഇനി അതിന് വഴി നമുക്ക് മനസ്സ് വിട്ടൊരു കാര്യമില്ല.
ഇനി വരുന്നുണ്ട്.
എന്താ ചെയ്യും?
അത്രയും കാലം ഇങ്ങനെ ഒരു വേദന വന്നിട്ടില്ല.
വന്നിട്ടില്ല.
ഈ വർഷം ഇങ്ങനെ വന്നു കോടതി വിധി. അതിനെ ഈ പറഞ്ഞ സാധാരണ ഒരു മനുഷ്യൻ നമ്മളെ കൊണ്ടൊന്നും മറികടക്കാൻ കഴിയില്ല.
അയ്യോ
എല്ലാവരും പരിശ്രമിക്കുക.
എല്ലാവരും കൂടി സഹകരിച്ചിട്ട് അതന്നെ.
ദൈവാനുഗ്രഹം കൊണ്ട് മന്ത്രിമാരും ഒക്കെ ഇടപെട്ട് കോടതിയുടെ ഒരു കനിവ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെപ്പോഴും രക്ഷപ്പെടും.
അത് അതെ എല്ലാവരും നമ്മളാകെ ബുദ്ധിമുട്ടാവും.
വേറൊന്നും പറയാനില്ല, വേറെ ഒന്നും നമുക്ക് പറയാനില്ല. എന്നാൽ കൊണ്ടിരിക്കും.